ഇവിടെ ബി ജെ പിയുടെ മന്ത്രിയോ ഏത് മന്ത്രിയായിക്കോട്ടെ, എല്ലാവരും ഇപ്പം മന്ത്രിമാരാകാൻ വേണ്ടി റെഡിയായി പോവുകയാണല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരുമെന്ന് പറഞ്ഞ ആളാണ് ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തി. അതോട് ഓർക്കണം, കേരളത്തിൽ ഞങ്ങൾ ഇരുപതിൽ ഇരുപത് സീറ്റ് പിടിക്കും.
അതെ അതെ
ആ പാവപ്പെട്ട വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി.
അതെ.
വോട്ട് ചെയ്യ കള്ളവോട്ട് ചെയ്യാൻ വരുന്നവർക്കെതിരെ ശക്തമായ നടപടി, നിയമ നടപടി ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
മണ്ഡലത്തിലേക്ക് ഇറങ്ങിയിട്ട്
നല്ല റെസ്പോൺസാണ്. ഇപ്പോൾ ഇന്ന് അവധി ദിവസമാണ് എങ്കിൽ പോലും പിന്നെ കട തുറന്നു വെച്ചിരിക്കുന്ന കടകളിലെല്ലാം ഞാൻ കയറുന്നുണ്ട്. ആളുകളുടെ നല്ല പ്രതികരണമാണുള്ളത്. നല്ല ചൂടുണ്ട്, നിങ്ങൾക്കും അറിയാമല്ലോ ചൂടിൻ്റെ കാഠിന്യം വളരെ കൂടുതൽ കൂടുതലായിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളത് സഹിക്കുന്നു, ഞങ്ങളും സഹിക്കുകയാണ്. അത് സഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ഇലക്ഷൻ ചൂടാണോ വേനൽ ചൂടാണോ കൂടുതൽ?
എലക്ഷൻ ചൂടൊന്നുമല്ല, വേനൽ ചൂട്. എലക്ഷൻ എന്ത് ചൂട്? എലക്ഷൻ ഈ പറയുന്ന കാര്യമായ ചൂടുകളൊന്നുമില്ല. ആ ചൂടില്ല എന്ന് പറയുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചൂട് മാത്രമേ ഉള്ളൂ. ആ ചൂടൊക്കെ ഞങ്ങൾ സഹിക്കുന്നവരാണ്.
സാർ, എങ്ങനെയാണ് കഴിഞ്ഞ അഞ്ച് വർഷത്തെ പ്രവർത്തനങ്ങളാണോ ഇനിയും ആ, ഭൂരിപക്ഷം ഇനിയും കൂടാൻ സാധ്യതയുണ്ടെന്നുള്ള പ്രതീക്ഷയാണോ, എങ്ങനെയാണ്?
അത് കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ വിലയിരുത്തും. അഞ്ച് വർഷക്കാലം കൊണ്ട് എം പി എന്നുള്ള നിലയിൽ ഞാൻ ഈ aatingal തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. പാർലമെൻറ്റ് സമ്മേളനം ഇല്ലാത്ത എല്ലാ അവസരങ്ങളിലും ഞാനിവിടെ തന്നെയുണ്ട്. അഞ്ച് വർഷക്കാലം കൊണ്ട് എൻ്റെ ഓഫീസ് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മുൻകാലങ്ങളിലൊന്നും അങ്ങനെ ഓഫീസുകൾ എം പിമാരുടെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. ആളുകൾ പറയുന്നു അങ്ങനെ ഇവിടെ ഒരു ഓഫീസ് ഇല്ലായിരുന്നു എന്ന് പറയപ്പെടുന്നത് മാത്രമേ എനിക്കും അറിവുള്ളൂ. എന്തായാലും എൻ്റെ ഓഫീസ് അഞ്ച് വർഷക്കാലം സ്ഥിരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പല ആളുകളും എന്നെ കാണാൻ വരാറുണ്ട്. ആളുകൾ കാണാൻ വരുന്നു എന്ന് പറയുമ്പോൾ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതി മത ചിന്തകൾക്ക് അതീതമായിട്ടാണ് ആളുകൾ എന്നെ കാണാൻ വരുന്നത്. അവരുടെ ആവശ്യങ്ങളുമായി എൻ്റെ മുമ്പിൽ വരും. എന്നെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ മുഖ്യമായ ലക്ഷ്യം. അതിപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ഒരു നിയമസഭാ സാമാജികനായ നാൾ മുതൽ ഇങ്ങോട്ട് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആര് വന്നാലും, അത് ആരെ വന്നാലും എന്ന് പറയുമ്പോൾ ഒരുപക്ഷേ എൻ്റെ മുമ്പിൽ വരുമ്പോൾ സി പി എംകാർ വരാം, മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനത്തിലുള്ളവർ വരാം, അങ്ങനെയുള്ള നിരവധി ആളുകൾ കാണാൻ വരാറുണ്ട്. അത് ഇപ്പോഴും അത് തുടർന്നു കൊണ്ട് പോകുന്നു. ഒരു കുഴപ്പമില്ലാതെ പോവുകയാണ്.
ഈ പിന്നെ ഒരു ത്രികോണ മത്സരം എന്നൊക്കെ മൊത്തത്തിൽ പറയുന്നുണ്ട്. ബി ജെ പിയുടെ ഒരു നിലവിലെ കേന്ദ്രമന്ത്രി തന്നെയാണ് മത്സരത്തിന് എതിർ സ്ഥാനാർത്ഥി.
അതിനെന്തിരിക്കുന്നു ഇവിടെ? ഇവിടെ അങ്ങനൊന്നും അതിനകത്തൊന്നും ഭയപ്പെടാനൊന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയപ്പാടുമില്ല. ഇവിടെ ബി ജെ പിയുടെ മന്ത്രിയോ ഏത് മന്ത്രിയായിക്കോട്ടെ, എല്ലാവരും ഇപ്പം മന്ത്രിമാരാകാൻ വേണ്ടി റെഡിയായി പോവുകയാണല്ലോ. അപ്പോൾ അവർ മന്ത്രിമാരാകുന്ന ജനങ്ങൾ അംഗീകരിച്ച് ജനങ്ങളാണ് അതിനവസരം കൊടുക്കേണ്ടത്. പലവട്ടം കേരളത്തിൽ തന്നെ മത്സരിച്ചിട്ടുള്ള വ്യക്തികളാണ് വ്യക്തിയാണ് ഇപ്പോൾ എനിക്ക് എതിരെ മത്സരിക്കുന്നത്. എനിക്ക് ആ മത്സരത്തിലൊന്നും യാതൊരു തരത്തിലുമുള്ള ഭീഷണിയോ യാതൊരു തരത്തിലുള്ള ആശങ്കയോ അക്കാര്യത്തിൽ എനിക്കില്ല.
നിലവിലെ എം എൽ എ മത്സരിക്കുന്നുണ്ട് എതിർ സ്ഥാനാർത്ഥിയായിട്ടും.
മത്സരിക്കട്ടെ, അദ്ദേഹത്തിന് മത്സരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അദ്ദേഹത്തിന്റെ എൽ ഡി എഫ് മുന്നണിയും യു ഡി എഫ് മുന്നണിയും തമ്മിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ്.
ത്രികോണ മത്സരമൊന്നുമില്ല ഈ പറയുന്ന കണക്ക്.
ഇവിടെ തെര ഇവിടെ ത്രികോണ മത്സരമൊന്നുമില്ല.
ഓക്കെ സാർ, മറ്റൊരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഇപ്പം പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയി. താങ്കൾ ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം കോന്നിയിൽ നിന്ന് ആറ്റിങ്ങലേക്ക് വന്നതാണ്. പക്ഷെ അതിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത് ഒരു കോന്നിയിലെ ഒരു ഒരു എം എൽ എ സീറ്റ് നഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ പാലക്കാടും അങ്ങനെ നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല.
അതിപ്പോൾ അങ്ങനെ അങ്ങനെ ആ തരത്തിൽ കാണുന്നില്ല. ഞങ്ങളുടെ പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നതനുസരിച്ചാണ് മത്സരിക്കുക മത്സരിക്കാൻ വേണ്ടി പോകണം എന്ന് പറഞ്ഞാൽ, ഞാൻ തന്നെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവിടെ മത്സരിക്കാൻ വരുമ്പോൾ എൻ്റെ പാർട്ടി എന്നോട് പറഞ്ഞു ഇവിടെ മത്സരിക്കണം എന്ന് പറഞ്ഞനുസരിച്ച് ഞാൻ വന്ന് മത്സരിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായും പാർട്ടി ഈക്ക് അതീതമായിട്ട് ഒരാൾ പോലുമില്ല. പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അതിനകത്ത് യാതൊരു വിധത്തിലുള്ള മാറി നിൽക്കാൻ പറ്റുന്നതല്ല. പാർട്ടി ഒരു കാര്യം ഏൽപ്പിച്ചാൽ ആ കാര്യം ചുമതലയോട് ഉത്തരവാദിത്വത്തോട് നിറവേറ്റുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ചുമതല.
ഓക്കെ, ഇപ്രാവശ്യം അങ്ങനെ ഒരു എം എൽ എ മത്സരിക്കാൻ പോകുന്നത് ഷാഫി മാത്രമാണ്. ഷാഫി ഇപ്പൊ കഴിഞ്ഞ കൊല്ലം പാലക്കാട് ഒരു നാലായിരം വോട്ടിന് ഭൂരിപക്ഷം, അതും ബി ജെ പി സ്ഥാനാർത്ഥിയോട് കൂടാണ് നാലായിരം വോട്ടിന് ഭൂരിപക്ഷം. ഇപ്രാവശ്യം ബി ജെ പിക്ക് ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കാനുള്ള ഒരു സാധ്യത അതിലൂടെ തെളിയുകയല്ലേ?
ഇല്ല, അങ്ങനെ ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാനുള്ള, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വേറെ എവിടൊക്കെ എവിടെയൊക്കെ അവകാശപ്പെട്ടതാണ്, ആരൊക്കെ അവകാശപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരുമെന്ന് പറഞ്ഞ ആളാണ് ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തി. അതുകൂടെ ഓർക്കണം.
അതെ അതെ, വി ശ്രീധരൻ.
പുതിയ ഒരാളിനെ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അവതരിപ്പിച്ച ആളാണ്. പക്ഷെ അതൊന്നും ഒരു കാര്യമല്ല. കേരളത്തിലെ ജനങ്ങൾ നല്ല ബോധമുള്ളവരാണ്, രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അവരെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവരൊക്കെ അത് ആ ചിന്തയിലൂടെ പോകുന്നവരാണ്.
ഇപ്രാവശ്യം കേരളത്തിന്റെ ഒരു കേരളത്തിലെ ഒരു ഒരു കോൺഗ്രസിന്റെ പ്രതീക്ഷ എങ്ങനെയാണ്? കഴിഞ്ഞ പ്രാവശ്യം ഒരു സീറ്റ് മാത്രമാണ് നഷ്ടപ്പെട്ടു പോയത്.
കേരളത്തിൽ ഞങ്ങൾ ഇരുപതിൽ ഇരുപത് സീറ്റ് പിടിക്കും ഈ പ്രാവശ്യം, ഒരു സംശയം ആ കാര്യത്തിലില്ല.
ആ ഇത്ര ഉറപ്പിച്ച് പറയാനുള്ള ഒരു കാരണം?
ഉറപ്പിച്ചു പറയാൻ പല കാരണങ്ങളുണ്ട്. ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചിന്തി നോക്കിക്കണ്ടാൽ ഇവിടെ അക്രമ രാഷ്ട്രീയം, കൊലപാതക രാഷ്ട്രീയം. ഇപ്പോൾ സിദ്ധാർത്ഥിൻ്റെ കാര്യത്തിൽ തന്നെ നമ്മൾ എടുക്കേണ്ട ഒരു കാര്യമാണ്. ആ പാവപ്പെട്ട വിദ്യാർത്ഥിയെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയ ഒരു വിദ്യാർത്ഥിയുടെ ഒരു ചരിത്രം നമ്മുടെ, അതും നമ്മുടെ ഈ നെടുമങ്ങാട് തന്നെയാണുള്ളത്, ഈ മണ്ഡലത്തിൽ തന്നെയാണ്.
അതെ അതെ അതെ, താങ്കളുടെ മണ്ഡലം തന്നെ.
അത് ഒരു കുട്ടിയുടെ കാര്യമല്ല, നിരവധി വിദ്യാർത്ഥികൾക്ക് സത്യത്തിൽ ഇപ്പോഴും പുറത്തു പറയാൻ ഇരിക്കുന്ന നിരവധി കുട്ടികളുണ്ട്. ഈ അക്രമ രാഷ്ട്രീയത്തിന് ഒരിക്കലും ഇവിടെ ഒരു വിലയും കൊടുക്കില്ല. മാത്രമല്ല, അഴിമതി അഴിമതിയിൽ പൂണ്ടു നിൽക്കുന്ന ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ആ അഴിമതിയിൽ പൂണ്ടു നിൽക്കുന്ന ഒരു ഭരണമെന്ന് പറയുമ്പോൾ എങ്ങനെ ഓരോ ആളുകൾക്കും ഇപ്പോൾ പിന്നെ ഒരു പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ അവരെക്കാൾ ഉപരി അതിനേക്കാൾ ഉപരിയായി നേതൃത്വത്തിലുള്ള ആളുകളും നേതാക്കന്മാരുടെ മക്കളും അഴിമതിയിൽ പൂണ്ടിരിക്കുന്നു. അപ്പോൾ ആ അഴിമതി പൂണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾ ഇതൊക്കെ വിലയിരുത്തി നടത്തുമെന്ന വിശ്വാസക്കാരനാണ് ഞാൻ. അതുകൊണ്ട് അഴിമതിരഹിതമായ ഒരു ഭരണം ഇവിടെ ഉണ്ടാകണം. അക്രമ രാഷ്ട്രീയത്തിന് അതീതമായ ഒരു ഭരണം ഉണ്ടാകണം. കേന്ദ്രത്തിൽ ആണെങ്കിൽ വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ഒരു മുന്നേറ്റം ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലൊന്നും തന്നെ അതിനവസരം ഉണ്ടാകില്ല. ഇവിടെ ചിന്തിക്കുന്ന ജനങ്ങളാണ് ഉള്ളത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോഴും ആ കള്ളവോട്ട് ആരോപണം ഇപ്പോഴും ഉ- ഉണ്ടോ?
അത് നിലനിൽക്കുകയാണല്ലോ, അത് നിലനിൽക്കുകയാണ്.
അത്
എന്തുകൊണ്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് ചോദിച്ചാൽ ഏറ്റവും അവസാനത്തെ വോട്ടേഴ്സ് ലിസ്റ്റ് ഇപ്പോൾ ഒരു അഞ്ചോ ആറോ തീയതികളിലൊക്കെ പ്രഖ്യാപനം ഉണ്ടാകും. ആ പ്രഖ്യാപനം കൂടെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്തുള്ള കള്ളയോട്ട് എത്രയുണ്ട് എന്ന് കണ്ടെത്തിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ലക്ഷത്തി പതിനാലായിരം ആയിരുന്നുവെങ്കിൽ ഈ പ്രാവശ്യം ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടുകളുണ്ട് എന്ന് ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെതിരെയുള്ള ശബ്ദം ഞങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ശബ്ദം ഉയർത്തുക എന്ന് പറയുമ്പോൾ ബൈ റെക്കോർഡിക്കലായി അതിനെതിരെ പിന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ അന്വേഷണം നടത്തുന്നത് ഇപ്പോഴും ഈ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് അതിൻ്റെ ഒരു പിന്നെ ഇത് തിരുത്തി എടുക്കാൻ പറ്റും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ വോട്ട് ചെയ്യ കള്ളവോട്ട് ചെയ്യാൻ വരുന്നവർക്കെതിരെ ശക്തമായ നടപടി, നിയമ നടപടി ഉണ്ടായിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കഴിഞ്ഞ പ്രാവശ്യവും അക്കാര്യത്തിൽ ഞങ്ങൾ വളരെ ശ്രദ്ധിച്ചാണ്, ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകരാണ് അതിനുവേണ്ടി പിന്നെ വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയത്. അൻപത്തി എണ്ണായിരത്തിലധികം ആളുകൾക്ക് അതുകൊണ്ട് കള്ളവോട്ട് ചെയ്യാൻ കഴിയാതെ പോയി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പത്ത് ഇരുപത്തിയൊമ്പത് വർഷക്കാലം ശ്രീ തലേക്കുന്നിൽ ബഷീറിന് ശേഷം ഞാനിവിടെ വിജയം കൈവരിച്ചു എങ്കിൽ ഇവിടെ കള്ളവോട്ടുകൾക്കുള്ള സ്വാധീനം കുറയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിജയിക്കാൻ കഴിഞ്ഞത്. അത് ഈ പ്രാവശ്യവും അത് തന്നെ ആ നടപടികളുമായി മുമ്പോട്ട് പോകും,
aatingal ഇപ്രാവശ്യവും കൈവിടില്ല എന്ന് ഉറപ്പ് തന്നെ.
ഒരു സംശയം എന്താ?
എല്ലാവിധ ആശംസകളും. Thank you.
Thank you.